നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വല്ലാത്തൊരു കാലം, അതായിരുന്നു V S Achuthanandan ന്റെ കുട്ടിക്കാലം. ജന്മിത്വം നാടുവാഴുന്ന കാലം. അസമത്വവും അനീതിയും ഒപ്പം അനാചാരവും നാട്ടിൽ കൊടികുത്തിയ ഒരു കാലഘട്ടം. സാമൂഹ്യ സാഹചര്യങ്ങൾ ഏറ്റവും ദുഷ്കരം. വി എസിൻ്റെ ജീവിതത്തോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രം കൂടിയാണ്. ഓലക്കീറിനിടയിലൂടെ മാടി വിളിക്കുന്ന ഒരു കൈ, അമ്മയെക്കുറിച്ചുള്ള വി എസിൻ്റെ ഓർമ്മകൾ, അതൊരു നൊമ്പരപ്പെടുത്തുന്ന കഥയാണ്. എന്തുകൊണ്ട് വി എസ് ദൈവവിശ്വാസിയല്ലാതായി? ദൈവവിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് വി എസിൻ്റെ മറുപടിയിൽ കൃത്യതയുണ്ട്. ദൈവവിശ്വാസിയാണോ എന്നൊരിക്കൽ ഒരു അഭിമുഖത്തിൽ വി എസിനോടൊരു ചോദ്യമുയർന്നപ്പോൾ ഒരു നിമിഷം അദ്ദേഹം നിശബ്ദനായി. ഒരുപാട് ഓർമ്മകൾക്ക് പിന്നിലേക്ക് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പാഞ്ഞു. ദൈവവിശ്വാസവും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഓർമ്മകളും ചേർത്ത് വയ്ക്കപ്പെടേണ്ടതാണ്. കാരണം അമ്മയുടെ ഓർമ്മകളിൽ നിന്നാണ് ദൈവത്തെ അദ്ദേഹം തള്ളിപ്പറയുന്നത്. വി എസിന് നാല് വയസ്സുള്ളപ്പോൾ അമ്മയുടെ മരണം, അതായിരുന്നു വി എസിന് അമ്മയെന്ന ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് വി എസിൻ്റെ ജനനം. അച്ഛൻ വേലിക്കകത്ത് ശങ്കരൻ, അമ്മ അക്കമ്മ. പട്ടിണിയും പരിവട്ടവും നിറഞ്ഞ കുടുംബാന്തരീക്ഷം. നാടെങ്ങും വസൂരി രോഗം പടർന്നു പിടിക്കുന്ന കാലഘട്ടം. വസൂരി രോഗം പിടിപെട്ടാൽ മരണം മാത്രമാണ് അതിൻ്റെ അന്തിമ വിധി. അതിൽ നിന്ന് രക്ഷപ്പെടുക എളുപ്പമല്ല. ആദ്യമൊരു കടുത്ത പനി, പിന്നീട് ദേഹമാസകലം കുരുക്കൾ പൊന്തും, അവ പൊട്ടിയൊലിക്കുന്ന അവസ്ഥയിലേക്കെത്തും. വസൂരി രോഗത്തിന് അന്നൊരുവിധ ചികിത്സയുമില്ല. വസൂരി രോഗം പിടിക്കപ്പെട്ടാൽ പിന്നെ മരണം മാത്രമാണ് മുന്നിലുള്ളത്. മാരകമായ അസുഖത്തെ അന്നാളുകളൊക്കെ ഭീതിയോടെ നോക്കിക്കാണുന്നു. ഈ രോഗം പിടിപെട്ടാൽ രോഗിയെ ഒരു ഓലക്കുടിൽ കെട്ടി ദൂരെ അതിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. ഈ ഓലക്കുടിലേക്ക് ആരും പോകാനോ നോക്കാനോ ഒന്നും പാടില്ല. ആരെങ്കിലും ഭക്ഷണമുണ്ടാക്കി ഓലക്കുടിലിൻ്റെ വാതിൽക്കൽ വെച്ചാലായി. പക്ഷെ അതിനും ആർക്കും ധൈര്യമുണ്ടാവില്ല. സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ പണം കൊടുത്ത് ഒരാളെ ശുശ്രൂഷിക്കാൻ വെക്കാം. എന്നാൽ ഇത്തരം ശുശ്രൂഷയ്ക്ക് അക്കാലത്ത് ആളെ കിട്ടില്ല. കാരണം അവർക്കും വസൂരി രോഗം പിടിക്കപ്പെട്ട് മരണം മാത്രമാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രോഗം ബാധിച്ച് ഭക്ഷണവും വെള്ളവുമൊന്നും കിട്ടാതെയാണ് അധികം ആളുകളുടെയും മരണം. മരിച്ചവരെ സംസ്കരിക്കാൻ പോലും കഴിയാതെ പകച്ചു നിന്ന കാലത്തിന്റെ ഓർമ്മകളാണ് പഴയ വസൂരിക്കാലം. വസൂരി പിടിച്ചവരെ ഒറ്റപ്പെട്ട വീടുകളിൽ പാർപ്പിച്ച് പലപ്പോഴും വീടിന്റെ മതിൽ ഇടിച്ചിട്ട് അതിൽ മൂടുകയാണ് പതിവ്. ഭണ്ഡാരമെന്നാണ് ഇതിനെ വിളിക്കാറുള്ളത്. കൊച്ചിയിലെ പുല്ലേപ്പടിക്കാർക്കൊക്കെ ഇന്നും വസൂരി രോഗം ഭീതിപ്പെടുത്തുന്ന ഒരു ഓർമ്മയാണ്. ഓലച്ചൂട്ടിന്റെ തീപ്പൊരികളിൽ ചിതറുന്ന വെട്ടത്തിൽ ഒരു വസൂരി പൊങ്ങിയൊരു ഉടൽ കാണുമോ എന്ന ഭയം. അക്കാലത്ത് രാത്രിയായാൽ ആരും തനിച്ച് പുറത്തേക്ക് പോകില്ല.
എട്ടോ പത്തോ ആളുകൾ ചേർന്ന് ചൂട്ടും കത്തിച്ച് നടക്കും. നാടെങ്ങും വസൂരി നടമാടിയിരുന്ന കാലം. വസൂരി ബാധിച്ചവർക്ക് നാട്ടിലും വീട്ടിലുമൊന്നും ഒരിടവുമില്ല. അവരെ കൊണ്ടിടാൻ അക്കാലത്ത് കൊച്ചിയിൽ രാജാവ് പണിത ഒരു കെട്ടിടമാണ് വസൂരി കോലം. പുല്ലേപ്പടിയിലായിരുന്നു അന്ന് വസൂരി കോലം എന്ന കെട്ടിടം കെട്ടിയിരുന്നത്. ഇന്നവിടെ ഒരു ഹോമിയോ ആശുപത്രിയാണ്. ഒറ്റപ്പെടലും വേദനയും മരണഭീതിയും സഹിക്കാതെ ദേഹമാകെ വ്രണങ്ങളുമായി രോഗികൾ ഈ കെട്ടിടത്തിൽ നിന്നിറങ്ങിയോടും. അവരെ പേടിച്ചാണ് രാത്രി ഒറ്റയ്ക്കുള്ള യാത്രകൾ ആളുകൾ ഭയക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് അമ്മ അക്കമ്മയ്ക്ക് വസൂരി പിടിപെടുന്നു. കടുത്ത പനിയായിട്ടായിരുന്നു തുടക്കം. വസൂരിയാണ് എന്നറിഞ്ഞതോടെ അക്കമ്മയെ ഓലക്കുടിൽ കെട്ടി അതിലേക്ക് മാറ്റി പാർപ്പിച്ചു. വി എസും സഹോദരങ്ങളായ ഗംഗാധരനും പുരുഷോത്തമനും ആഴിക്കുട്ടിയും തോട്ടിനിക്കരെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് താമസം മാറ്റി. അക്കമ്മയ്ക്ക് രോഗം കടുത്തു. മരണം അടുത്തുവെന്നുറപ്പായി. അവസാനമായി തനിക്ക് തൻ്റെ മക്കളെ ഒന്ന് കാണണമെന്ന് അക്കമ്മ ആഗ്രഹം പറഞ്ഞു. ഒരു തോടിനപ്പുറമായിരുന്നു അക്കമ്മയെ പാർപ്പിച്ച ഓലക്കുടിൽ. തോടിനിപ്പുറത്ത് വി എസും സഹോദരങ്ങളുമൊക്കെ വന്നു നിന്നു. തോടിനപ്പുറത്തെ ഓലക്കുടിലിൻ്റെ ഓലച്ചീറുകൾക്കിടയിൽ നിന്ന് രണ്ട് കൈകൾ. ആ കൈകൾ തങ്ങളോട് ഒരുപാട് സംസാരിക്കുന്നുവെന്ന് വി എസിന് തോന്നി. അത് അമ്മയുടെ ഓർമ്മയായിരുന്നു, അമ്മയായിരുന്നു. വി എസും ചേട്ടൻ ഗംഗാധരനും തോടിനിക്കരെ നിന്ന് അമ്മയുടെ കൈകൾ നോക്കി കണ്ണു നിറഞ്ഞു. ആ കൈകൾ തങ്ങളെ മാടി വിളിക്കുന്നത് പോലെ ഇരുവർക്കും തോന്നി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വി എസും ചേട്ടനും പൊട്ടിക്കരഞ്ഞു. അമ്മയെ കാണാനുള്ള ഇരുവരുടെയും ആഗ്രഹം ആരൊക്കെയോ ചേർന്ന് തടഞ്ഞു. അവരെ വലിച്ചു മാറ്റി ബന്ധുവീട്ടിലേക്ക് കൊണ്ടുവന്നു. കുട്ടികളെ വലിച്ച് ദൂരേക്ക് കൊണ്ടുപോകുന്നത് അക്കമ്മ കണ്ണീരോടെ കണ്ടു നിന്ന് കാണും. അതിന് മാത്രമേ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. അതായിരുന്നു എൻ്റെ അമ്മയുടെ വിടപറച്ചിലെന്ന് വി എസ് പറഞ്ഞിട്ടുണ്ട്. സ്നേഹവും കരുതലുമൊക്കെ അനുഭവിക്കേണ്ട പ്രായത്തിൽ വി എസിന് അമ്മയെ നഷ്ടപ്പെട്ടു. ഓലക്കീറിൻ്റെ ഇടയിലൂടെ കൈകാട്ടി വിളിക്കുന്ന അമ്മയുടെ രൂപം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അമ്മയെന്ന ഓർമ്മ. പിന്നീട് അച്ഛനും ചേട്ടനും ചേർന്ന് അമ്മയുടെ കുറവ് നികത്തിയെന്ന് വി എസ് പറയുന്നു. എന്നാൽ തൻ്റെ പതിനൊന്നാം വയസ്സിൽ ദൈവം വീണ്ടും തന്നെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അച്ഛനും സഹോദരനും പറഞ്ഞുകൊടുത്ത കഥകൾ കേട്ട് അമ്മയെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കി വി എസ്. പക്ഷെ വിധിയുടെ ക്രൂരത അവിടെയും അവസാനിച്ചില്ല. വി എസിന് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. അമ്മയുടെ മരണത്തെക്കാൾ വി എസിനെ ഏറെ ഉലച്ചത് അച്ഛൻ്റെ മരണമായിരുന്നു. ലോകമെന്തെന്ന് വി എസിന് കാട്ടിക്കൊടുത്തത് ആ അച്ഛനായിരുന്നു. അച്ഛൻ പറഞ്ഞുകൊടുത്ത ജന്മിത്വത്തിൻ്റെ കഥകൾ, അച്ഛൻ പറഞ്ഞുകൊടുത്ത അടിച്ചമർത്തലിൻ്റെ കഥകൾ. സ്കൂളുകളിൽ ജാതി പറഞ്ഞ് മറ്റു കുട്ടികൾ വി എസിനെ അധിക്ഷേപിച്ചപ്പോൾ അവർക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതാൻ ആഹ്വാനം ചെയ്ത അച്ഛൻ.
സ്വയരക്ഷയ്ക്ക് അരയിൽ ഒരു വലിയ അരഞ്ഞാണം കെട്ടിക്കൊടുത്ത് അദ്ദേഹത്തിന് കൂടുതൽ ഊർജം പകർന്ന അദ്ദേഹത്തിൻ്റെ ജീവൻ. തൻ്റെ അച്ഛൻ്റെ രോഗം മാറണമേ എന്ന് അറിയാവുന്ന ദൈവങ്ങളോടൊക്കെ വി എസ് പ്രാർത്ഥിച്ചു. എന്നാൽ ഒരത്ഭുതവും സംഭവിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ രോഗം കടുത്ത അച്ഛൻ ശങ്കരൻ മരിച്ചു. മരുന്നും പ്രാർത്ഥനയുമൊക്കെ മുടങ്ങാതെ നടത്തിയിട്ടും എന്തുകൊണ്ട് ദൈവം തൻ്റെ അച്ഛനെ വിളിച്ചു എന്ന ചോദ്യം സ്വയം ചോദിച്ചു V S Achuthanandan. അച്ഛൻ്റെ രോഗം മാറണമേ എന്ന് താൻ പതിവായി പ്രാർത്ഥിക്കുമായിരുന്നല്ലോ, എന്നിട്ട് എന്തു പ്രയോജനം? അച്ഛൻ മരിച്ചു. ഇതോടെ എൻ്റെ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് വി എസ് പറഞ്ഞു. പിന്നെ താൻ ഒരു ദൈവങ്ങളോടും പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ദൈവത്തെയും വിളിച്ചിട്ടില്ല. മുതിർന്നപ്പോൾ ശാസ്ത്രപുസ്തകങ്ങൾ വായിച്ചപ്പോൾ പ്രാർത്ഥനയിലൊന്നും വലിയ കാര്യമില്ല എന്ന് തനിക്ക് ബോധ്യപ്പെട്ടു. ആരെയും കൂസാത്ത പ്രകൃതക്കാരനായിരുന്നു അച്ഛൻ ശങ്കരൻ. അച്ഛൻ്റെ സ്വഭാവമാണ് വി എസിനെയും സ്വാധീനിച്ചത്. മരണത്തിന് കീഴ്പ്പെടുമ്പോൾ പോലും അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. പിന്നീട് ജീവിതത്തിൽ എത്രയെത്ര പരീക്ഷണങ്ങൾ. തൊട്ടുമുന്നിൽ മരണം മാടി വിളിക്കുമ്പോഴും വി എസ് ഭയപ്പെട്ടില്ല. ഒടുവിൽ അസുഖം മൂർച്ഛിച്ച് ഡോക്ടർമാർ പോലും ഭയപ്പെട്ട് നിന്നപ്പോൾ മരണത്തിന് കീഴടങ്ങാതെ ആ ഒറ്റയാൻ പോരാട്ടം തുടർന്നു. ജീവിതത്തിൻ്റെ കെട്ടകാലത്തെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ആ സഹനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരുത്ത്. കാരിരുമ്പിനേക്കാൾ കട്ടിയുള്ള മനസ്സ് വി എസ് സ്വായത്തമാക്കിയത് സ്വന്തം ജീവിതത്തിൻ്റെ നേർവഴിയിലൂടെ. ദൈവവിശ്വാസിയല്ലാത്ത വി എസിന് മുന്നിൽ ഇപ്പോൾ പ്രകൃതി പോലും ഭയന്നു നിൽക്കുന്നു. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന് അനുഗ്രഹം ചൊരിയുന്നത്, അദ്ദേഹത്തെ ദൈവത്തിനോടെടുക്കാൻ ആവശ്യപ്പെടുന്നത്, ദൈവത്തിനടുത്തിരുത്താൻ ആവശ്യപ്പെടുന്നത്. ആകാശത്ത് നിന്ന് ഇനിയും ഈ കേരളത്തിൻ്റെ കാവലാളായി നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് നിറകണ്ണുകളോടെ പറയുന്നത്. ഇവിടെ ദൈവം എന്ത് കേൾക്കും, എന്ത് സ്വീകരിക്കും? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കുമെന്നാണ് പൊതുവെ മതങ്ങൾ പറയുന്നത്. ഇവിടെ വി എസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ലക്ഷങ്ങൾ, അവിടെ കണ്ണേ കരളെ വി എസ് എ എന്ന് മാത്രമല്ല, ഈ വി എസിനെ ദൈവം നോക്കണേ എന്ന പ്രാർത്ഥന കൂടിയുണ്ട്. ഇവിടെ ദൈവം എന്ത് തീരുമാനമെടുക്കും? News desk Malayalivartha Inside.